Hello, welcome once again to Litty Lokanath's Life Coach with Love. അപ്പോൾ നമ്മളൊക്കെ ജീവിതത്തിൽ സാഹചര്യങ്ങളെ അഭിമുഖീകരിക്കേണ്ടതും അതുമായിട്ട് മുന്നോട്ടേക്ക് പോകേണ്ടതുമൊക്കെ ഇന്നെവിറ്റബിൾ ആയിട്ടുള്ളൊരു സംഗതിയാണ്. അപ്പോഴേ ഒരു ഹ്യൂമൻ ബീയിങ്ങിൻ്റെ സക്സസ് എന്ന് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അവിടെ നമ്മളുടെ ക്വാളിറ്റിയാണ് മാറ്റേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ സ്വഭാവത്തിനുള്ള ക്വാളിറ്റികളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ധൈര്യം അല്ലെങ്കിൽ ധീരം എന്നുള്ളത്. അപ്പോൾ ഇംഗ്ലണ്ടിലെ ഒരു പ്രശസ്ത ശാസ്ത്രജ്ഞൻ അദ്ദേഹത്തിന് ഭ്രാന്ത് എന്ന് പറയുന്ന ആ ഒരു വേർഡിന് സിനോണിമസ് ആയിട്ട് കറേജ് എന്നുള്ളതിനെ കൊണ്ടുവന്നു. അത് നോർമലായിട്ട് ചിന്തിക്കുന്നവർക്ക് എന്നും രാവിലെ എഴുന്നേൽക്കുന്നു, സാധാരണ കാര്യങ്ങളിൽ ഏർപ്പെടുന്നു, ഓർഡിനറി ആയിട്ട് ജീവിക്കുന്നവർക്ക് എപ്പോഴും ആ ഒരു എന്താ പറയുക, ആ ഒരു അതിൽ നിന്ന് ആ ബോർഡറിൽ നിന്ന് പുറത്ത് കടക്കാനുള്ള ധൈര്യം ഉണ്ടാകത്തില്ല. അത് പുറത്ത് കടന്നു കഴിയുന്നവരെ അവരെന്ത് ചെയ്യും? അവർ ഭ്രാന്തൻ എന്ന് പറയും, അല്ലെങ്കിൽ ഭ്രാന്ത് എന്ന് പറയും. അവനെന്താ, why she is behaving like this, അല്ലെങ്കിൽ why he is doing like this എന്നൊക്കെ അവർ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ആ ഭ്രാന്ത് എന്നുള്ളതിനെ, ആ മാഡ്നെസ് എന്നുള്ളതിനെ ധീരം, ധൈര്യം എന്നുള്ളതുമായിട്ട് സിനനിം ആക്കി കഴിഞ്ഞാൽ നമുക്ക് അവർ ചെയ്യാത്ത പല കാര്യങ്ങളും ചെയ്യാമെന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യസന്ധമായ കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ബിയോണ്ട് നോർമൽ ആവാൻ നമ്മൾ ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് ആ ഒരു ആവേശവും ആ ഒരു ധൈര്യവും, ആ ധൈര്യം വരണമെങ്കിൽ നമ്മളുടെ ക്വാളിറ്റീസ് ചെറുതൊന്നും പോരാ. നമ്മൾക്ക് സത്യസന്ധമായിരിക്കണം, നമ്മുടെ കാഴ്ചപ്പാടുകൾ സത്യസന്ധമായിരിക്കണം, നമ്മുടെ മനസ്സ് സത്യസന്ധമായിരിക്കണം. ഇതെല്ലാം ഒന്ന് ചേരുമ്പോൾ മാത്രമേ നമുക്ക് ആ ധൈര്യം എന്നുള്ള ഒരു രീതിയിലേക്ക് നമുക്ക് പോകാൻ പറ്റൂ. അപ്പോൾ ഇതൊന്നും അല്ലാത്തവർ ചിലപ്പോൾ നമ്മളെ പരിഹസിച്ചെന്നിരിക്കാം, അല്ലേ? നമുക്കറിയാം, ഗ്രേറ്റ്നെസ്സിലേക്ക് എത്തിയ എല്ലാവരും ഇതെല്ലാം നേരിട്ടിട്ടാണ് അവർ മുന്നോട്ടേക്ക് വന്നത്. അപ്പോൾ ആരെങ്കിലും പറയാണ് നിങ്ങൾക്ക് എന്താണ് ഇപ്പോൾ ഞാനിങ്ങനെ സ്റ്റാഫ് റൂമിലിരുന്നിട്ട് ചിലപ്പോൾ ഇങ്ങനെ ബോറടിക്കുമ്പോൾ ഒന്നോ രണ്ടോ അവറൊക്കെ ഉള്ളപ്പോഴത്തേക്ക് ഞാൻ മെല്ലെ കുടയൊക്കെ പിടിച്ചിട്ട് റോഡ് വഴി നടക്കാൻ ഇറങ്ങും. അപ്പം റോഡിലെ ഫുട്പാത്തിലൂടെയുള്ള സുന്ദരമായ കാഴ്ചകൾ നമുക്ക് കാണാം. പൂക്കൾ വിടർന്നു നിൽക്കുന്നതും, പിന്നെ സന്ധ്യ ആകുമ്പോൾ അല്ലെങ്കിൽ വൈകിട്ട് ഞാൻ അതുവഴി പോകുമ്പോഴത്തേക്കിന് എനിക്ക് കാണാൻ പറ്റുന്നത് കൊഴിഞ്ഞ പൂക്കളെയാണ്. അപ്പോൾ ആ പൂക്കളെ ആസ്വദിക്കാൻ, അവിടെ നടന്നു വരുന്ന ആൾക്കാരെ കാണാൻ, വീടുകളെ ആസ്വദിക്കാൻ, പല കാര്യങ്ങൾ ചിന്തിക്കാൻ ഇതൊക്കെ കഴിയും. അപ്പോൾ ഓൺ the contrary അവരൊക്കെ ഒരു റൂമിൻ്റെ അകത്ത് ഇരുന്നിട്ടിങ്ങനെ സ്മോൾ ടോക്സ് ഒക്കെ പറഞ്ഞിട്ട് അവരിങ്ങനെ സമയം തള്ളി നീക്കും. അപ്പോൾ അതിൽ ഒരു ടീച്ചർ ഇങ്ങനെ കമൻറ്റ് ചെയ്യാനും, എന്താ പറയുക, ഈ ടീച്ചറിന് എന്താണ് ഭ്രാന്താണോ ഈ ഉച്ച സമയത്ത് ഇങ്ങനെ ഇറങ്ങി നടക്കാനെന്ന്. പക്ഷെ ഞാനത് എൻജോയ് ചെയ്തിട്ടുള്ളൂ. കാരണം ആ ഒരു ഭ്രാന്ത് കൊണ്ട് എനിക്ക് എഴുതാൻ പറ്റും, എനിക്ക് പലതരം കാഴ്ചകൾ കാണാൻ പറ്റും, എനിക്ക് ഒറ്റയ്ക്ക് ചിന്തിക്കാൻ പറ്റും. Otherwise those people will be engaging in mean things, trivial things, sometimes in gossips. അതുകൊണ്ടൊന്നും നമുക്കൊരു ഒന്നും നേടാനില്ല അല്ലേ. പരദൂഷണം പലതരത്തിൽ നമ്മളെ അഫക്റ്റഡ് ആക്കും എന്നാണ് പറയുന്നത് അല്ലേ. നമ്മുടെ ബ്രെയിനിലെ ഹിപ്പോക്യാമ്പി എന്ന് പറയുന്ന ഒരു റീജിയൻ തന്നെ നെഗറ്റിവിറ്റി കേട്ട് കഴിയുമ്പോൾ വല്ലാതെ ചുരുങ്ങിപ്പോകും എന്നാണ് പറയുന്നത്. അപ്പം ചുരുങ്ങി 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 നമ്മുടെ മനസ്സും ചുരുങ്ങിക്കൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളിലൊന്നും അത് എന്താ, അതിപ്പോൾ നമുക്ക് ഇതിനെ നേരെ റിവേഴ്സായിട്ട് പറയാം അല്ലേ. ഈ ധീരം, കറേജിയസ് എന്നുള്ളതിൻ്റെ നേരെ തിരിച്ച് കവേർഡൈസായി മാറുന്നു. കവേർഡൈസ് ആണ് അല്ലേ. നമ്മൾ സോക്രട്ടീസ് പറഞ്ഞ പോലെ great people talk about ideas, weak people talk about people, average people talk about events. എപ്പോഴും മനസ്സിൽ ഓർത്ത് വയ്ക്കുക, എപ്പോൾ നമ്മളൊരു ഗ്രൂപ്പിലായാലും ആരുടെ കൂടെ ആയാലും please don't talk about the people. മറ്റുള്ളവരെ പറ്റി സംസാരിക്കാതിരിക്കുക, അവരുടെ കുറവുകളെ പറ്റി സംസാരിക്കാതിരിക്കുക. കാരണം ഈ കുറവുകൾ എന്നുള്ളത് ഒന്നുമില്ല, നമുക്കുമുണ്ട്, നമുക്കും പ്രത്യേകതകളാണ്, സ്പെഷ്യാലിറ്റീസാണ്, എല്ലാവർക്കുമുള്ള സ്പെഷ്യാലിറ്റീസാണ്. അത് ഒരാളിൻ്റെ കണ്ണിക്കൂടെ നോക്കുമ്പോൾ മറ്റേ ആളിൻ്റെ കുറവുകളാണ്. പക്ഷെ അത് അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ again it is coming back അല്ലേ. ഇതെല്ലാം നമ്മളിലേക്ക് തിരിച്ചു വരും, ഒരു ബൂമറാങ് പോലെ. What we are giving outside it will come back again to our inside. അപ്പോൾ അത് ആ ചിന്തയോടുകൂടി പോയി ഭ്രാന്തിനെ ധീരം എന്ന ഉള്ള നിലയിലേക്ക് കൺവേർട്ട് ചെയ്യപ്പെടാനുള്ളൊരു മാനസിക ഊർജം നിങ്ങൾ കൈവരിക്കുകയാണെങ്കിൽ നിങ്ങളൊരു എക്സ്ട്രീമായിട്ടുള്ള ഒരു വ്യക്തിത്വത്തിന് ഉടമയായി മാറും. എക്സ്ട്രീം ഹാപ്പിനെസ് നിങ്ങളിലേക്ക് വന്നു ചേരും. എക്സ്ട്രീമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ അച്ചീവ് ചെയ്യുകയും ചെയ്യും. So go beyond normal, don't be a mediocre, give something extraordinary to others and you can receive it again. And this extraordinary means something which is considered as a small thing. അതൊരു ചെറിയ സംഗതിയാണ്. എല്ലാവരും വിചാരിക്കും അത് എക്സ്ട്രാ ഓർഡിനറി എന്ന് പറയുമ്പോൾ സംതിങ് ബിയോണ്ട് ഓർഡിനറി ആണ്. അല്ല, ചെറിയ കാര്യങ്ങൾ. ഇപ്പോൾ ഒരു പൂ വിടർന്ന് നിൽക്കുന്നത് കാണുമ്പോൾ സന്തോഷിക്കുന്ന ഒരു മനസ്സാണ് ഏറ്റവും സന്തോഷിക്കുന്ന ഒരു മനസ്സാണ് അത്. കാരണം അതിൽ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടൊന്നുമില്ല. ദൈവത്തിൻ്റെ ആ ഒരു സൃഷ്ടിയെക്കുറിച്ച് ഓർത്ത് കഴിയുമ്പോൾ വരുന്ന ഒരു സന്തോഷം. അപ്പോൾ കണ്ടൻറ്റഡ് ആയിട്ടുള്ളൊരു മനസ്സുണ്ടായിരിക്കുക, ചെറിയ കാര്യങ്ങളിൽ പോലും സന്തോഷിക്കുക എന്നുള്ളത് ഒരു ഭ്രാന്താണ്. ആ ഭ്രാന്തിനെ അറ്റൈൻ ചെയ്യുമ്പോഴാണ് യഥാർത്ഥമായ സൗന്ദര്യം കിട്ടുന്നത്. Thank you so much.